ഇന്ന് നമ്മളിൽ പലരെയും അലട്ടുന്ന ഒരു പ്രധാന ആരോഗ്യ പ്രശ്നം തന്നെയാണ് ഹൈ Blood Pressure അഥവാ അമിത രക്തസമ്മർദ്ദം. ഒരു വ്യക്തിയുടെ Blood Pressure പരിശോധിക്കുമ്പോൾ അത് 140/90 മുകളിലാണെങ്കിൽ ആ വ്യക്തിയുടെ BP level normal അല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ നമ്മുടെ ഈ ഒരു Blood Pressure level controlled level നിർത്തിയില്ലെങ്കിൽ അത് ഫ്യൂച്ചറിൽ ഗുരുതരമായ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവാനും അതുവഴി ഹാർട്ട് അറ്റാക്ക് വരാനും ഒക്കെ സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനാൽ BP patients, അതായത് BP uncontrolled ആയിട്ടുള്ളവർ തീർച്ചയായും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചുള്ള മെഡിസിൻസ് എന്താണോ അത് എടുക്കുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മളുടെ ജീവിത രീതിയിലും, അതായത് ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് കഴിക്കേണ്ടതായിട്ടുള്ള, നമ്മൾ ഒഴിവാക്കേണ്ടതായ കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുമുണ്ട്. അതുപോലെ BP പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷണ, BP ഉള്ളവർക്ക് കഴിച്ചാൽ ഗുണകരമായി തീരുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ഇൻഫർമേഷനാണ് ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ പറയാം, BP ഉള്ളവർ ഒഴിവാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഫ്രോസൺ ഫുഡ്സ് അഥവാ ശീതീകരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ. നമ്മളെല്ലാവരും തന്നെ എളുപ്പത്തിന് വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഫ്രോസൺ ഫുഡ്സ് മേടിച്ച് അത് ഉപയോഗിച്ച് ഇപ്പം തന്നെ വെജ് ഐറ്റംസ് ആയാലും നോൺ വെജ് ഐറ്റംസ് ആയാലും എല്ലാം ഫ്രോസൺ ഫുഡ്സ് നമുക്ക് മേടിക്കാൻ കിട്ടും അല്ലേ? അപ്പോൾ അത് വാങ്ങി നമ്മൾ കൂടുതലും ഫ്രൈ ചെയ്യാനാണ് നമ്മൾ ഫ്രോസൺ ഫുഡ്സ് മേടിക്കുന്നത്, നഗറ്റ്സ് പോലുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ ഗ്രീൻ പീസ് ഇങ്ങനെയുള്ള വെജ് ഐറ്റംസ് ആയാലും നോൺ വെജ് ഐറ്റംസ് ആയാലും എല്ലാം നമുക്ക് ഫ്രോസൺ ഫുഡ്സ് മേടിക്കാൻ കിട്ടും. പക്ഷേ അത് തീർച്ചയായും ഇത് BP പേഷ്യൻസിന് ഇത് അൺഹെൽത്തി തന്നെയാണ്. കാരണം ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈമിൽ ധാരാളം ഉപ്പ് ഇതിൽ കേടാവാതിരിക്കാനായി ധാരാളം ഉപ്പ് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാമല്ലേ, ഉപ്പ് BP പേഷ്യൻസിന് ദോഷം ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ അതിനാൽ തന്നെ തീർച്ചയായും ഈ ഫ്രോസൺ ഫുഡ്സ് BP patients ഒഴിവാക്കുക തന്നെ വേണം. കാരണം ഉപ്പിലടങ്ങിയിട്ടുള്ള സോഡിയത്തിൻ്റെ അളവ് കൂടുതൽ നമ്മുടെ ശരീരത്തിലെത്തിയാൽ അത് വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും അതുവഴി നമ്മുടെ ശരീരത്തിൽ കൂടുതൽ വെള്ളം കെട്ടി നിൽക്കാൻ ഇടയാക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ശരീരത്തിൽ കൂടുതൽ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് നമ്മുടെ തലച്ചോറിനെയും വൃക്കകളെയും രക്തധമനികളെയും ഹൃദയത്തിനെയൊക്കെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. അതുവഴി നമ്മുടെ BP level rice ചെയ്യുകയും ചെയ്യും. അതിനാൽ തന്നെ തീർച്ചയായും ഇങ്ങനെ ശീതീകരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ അഥവാ ഫ്രോസൺ ഫുഡ്സ് BP ഉള്ളവർ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട മറ്റൊരു ഭക്ഷണ പദാർത്ഥമാണ് പിക്കിൾസ്, അച്ചാറുകൾ. നമുക്കെല്ലാവർക്കും തന്നെ അച്ചാർ വലിയ ഇഷ്ടമാണല്ലേ? ഒരല്പം അച്ചാർ കൂടെ ഉണ്ടെങ്കിൽ ചോറൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ അച്ചാറിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തു നിന്ന് മേടിക്കുന്നതായാലും നമ്മൾ വീട്ടിൽ തന്നെ വീട്ടിൽ നമ്മൾ റെഡിയാക്കുന്ന അച്ചാറുകളായാലും ശരി തന്നെ, അതും ചീത്തയാകാതിരിക്കാനായി ഏറ്റവും കൂടുതൽ അച്ചാറിൽ ചേർക്കുന്നത് ഉപ്പ് തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ എന്നാലും നമ്മളത് ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ തീർച്ചയായും അച്ചാറുകൾ BP patients ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തീർച്ചയായും പിക്കിൾസ് ഒഴിവാക്കുക. ഇനി ഇതുപോലെ ഒഴിവാക്കേണ്ട മറ്റൊരു ആഹാര പദാർത്ഥമാണ് നേരത്തെ പറഞ്ഞ പോലെ ഫ്രോസൺ ഫുഡ്സ് പോലെ അതുപോലെ ഒഴിവാക്കേണ്ട മറ്റൊന്നാണ് ക്യാനിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇപ്പം നമുക്ക് ക്യാനിലടച്ച് സൂപ്പ് കിട്ടും, ബ്രോത്ത് കിട്ടും, ഇതൊക്കെ നമുക്ക് ക്യാനിലടച്ച സ്റ്റോക്കൊക്കെ മേടിക്കാൻ നമുക്ക് കിട്ടും. പക്ഷേ അതിലൊക്കെ തീർച്ചയായും ഉപ്പിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അതിനാൽ ക്യാനിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങളും തീർച്ചയായും ഒഴിവാക്കണം. അതുപോലെ BP patients ഒഴിവാക്കേണ്ട മറ്റൊരു, നമുക്കത് ചിലപ്പോൾ അത് പറ്റില്ലായിരിക്കും, എന്നാലും ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. കാപ്പി, കോഫി കൂടുതൽ കുടിക്കുന്നത് BP പേഷ്യൻസിന് നല്ലതല്ല എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ കോഫി ഒഴിവാക്കുന്നതായിരിക്കും BP uncontrolled ആയിട്ടുള്ളവർക്ക് ഏറ്റവും നല്ലത്. അതുപോലെ മറ്റൊരു കാര്യമാണ് മദ്യം. മദ്യവും ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കുന്നത് BP പേഷ്യൻസിന് നല്ലതല്ല. അതിനാൽ ആ കാര്യവും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട മറ്റൊന്നാണ് റെഡ് മീറ്റ്. ബീഫ്, മട്ടൺ, പന്നിയിറച്ചി പോലുള്ള റെഡ് മീറ്റ് തീർച്ചയായും ഒഴിവാക്കണം. പല ഇൻ്റർനാഷണൽ സ്റ്റഡീസും തെളിയിക്കുന്നത് BP പേഷ്യൻസിന് ഈ റെഡ് മീറ്റ് നല്ലതല്ലെന്നാണ്. കാരണം ഇത് ഫ്യൂച്ചറിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാക്കാനും ചാൻസസ് കൂടുതലാണ്. അതിനാൽ തന്നെ റെഡ് മീറ്റ് തീർച്ചയായും ഒഴിവാക്കുക. അതുപോലെ തന്നെ ബദാം, കാഷ്നട്ട്സ്, വാൽനട്ട്സ്, ഹാസൽ നട്ട്സ് ഇതൊക്കെ BP patients നല്ലതാണ്. വളരെ കുറഞ്ഞ അളവിൽ, മിതമായ അളവിൽ കഴിക്കുന്നത് തീർച്ചയായും ഹെൽത്തിയാണ്. പക്ഷേ ഇത് തന്നെ അത് വകഭേദം വരുത്തി, അതായത് ഇപ്പോൾ റോസ്റ്റഡ് ആയിട്ടൊക്കെ നമുക്ക് കാഷ്യൂ നട്ട്സും ബദാം ഈ പറഞ്ഞ എല്ലാ നട്ട്സും നമുക്ക് മേടിക്കാൻ കിട്ടും അല്ലേ സൂപ്പർ മാർക്കറ്റിൽ. അത് അതിൻ്റെ ഒരു രൂപമാറ്റം വരുത്തി കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട്, അപ്പോൾ കൂടുതൽ ആഡ് ചെയ്യുന്നത് ഉപ്പായിരിക്കും. ഉപ്പും ടേസ്റ്റ് കൂട്ടാനായിട്ട് പലതരത്തിലുള്ള, അതായത് നമുക്ക് അൺഹെൽത്തി ആയിട്ടുള്ള പല കാര്യങ്ങളും അതിൽ ആഡ് ചെയ്യുകയും ചെയ്യും. അതിനാൽ തന്നെ ഇത്തരത്തിൽ വകഭേദം വരുത്തിയിട്ടുള്ള നട്ട്സൊന്നും ഈ BP uncontrolled ആയിട്ടുള്ളവർ കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ അല്ലാതെ നമുക്ക് അതെങ്ങനെയാണോ അതുപോലെ, അതായത് ഇപ്പോൾ കാഷ്യൂ നട്ട്സ് ആയാലും ബദാം ആയാലും ഹാസ് നട്ട്സ് ആയാലും വാൾനട്ട്സ് ആയാലും അത് പ്രകൃതി എങ്ങനെയാണോ ഒരുക്കിയിരിക്കുന്നത് ആ രീതിയിൽ തന്നെ അത് കഴിച്ചാൽ തീർച്ചയായും നല്ലത് തന്നെയാണ്. അതുപോലെ ഒഴിവാക്കേണ്ട മറ്റൊരു കാര്യമാണ് ചാട്ട് മസാല. ചാട്ട് മസാലകളിലും അതുപോലെയുള്ള മസാല ഐറ്റംസിലായാലും ഉപ്പ് വളരെയധികം കൂടുതലാണ് ഇതിലും അടങ്ങിയിരിക്കുന്നത്. അതിനാൽ തീർച്ചയായും BP patients chaat മസാലകൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി നമുക്ക് BP patients കഴിക്കാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ധാരാളം BP പേഷ്യൻസിന് കഴിക്കാം. ഫ്രൂട്ട്സിൽ തന്നെ നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് വളരെയധികം നല്ലതാണ്. For example lemon, orange, papaya, mango ഇതൊക്കെ നല്ലതാണ്. ഇതിൽ മാങ്ങയാണെങ്കിൽ മാങ്ങയിൽ ബീറ്റാ കരോട്ടിനും ഫൈബറും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും BP പേഷ്യൻസിന് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ നൈട്രേറ്റ് അടങ്ങിയ ഇലക്കറികൾ, BP patients ധാരാളം കഴിക്കാം. ചീര, ബ്രക്കോളി, സ്പിനാച്ച് ഇങ്ങനെയുള്ള ഇലക്കറികളൊക്കെ BP പേഷ്യൻസിന് വളരെയധികം നല്ലതാണ്. അതുപോലെ പൊട്ടാസ്യം, മഗ്നീഷ്യം, മാംഗനീസ്, അയൺ അഥവാ ഇരുമ്പ് ഇത് ധാരാളം അടങ്ങിയ പച്ചമുളകും BP patients കഴിക്കുന്നത് നല്ലതാണ് എന്ന് കരുതി ഒരളവിൽ കൂടുതലൊന്നും കഴിക്കേണ്ട, അത് മിതമായ അളവിൽ പച്ചമുളക് കറികളിലൊക്കെ ഉപയോഗിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് BP പേഷ്യൻസിന് നല്ലതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
മാത്രമല്ല, നമ്മുടെ ഉയർന്ന ഹൃദയമിടിപ്പിനെയും അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദം ഉയരുന്നതിനെയും ഇത് തടയാനും സഹായിക്കുന്നു. നമ്മളിൽ പലരുടെയും അൺഹെൽത്തി ആയിട്ടുള്ള ആഹാര രീതിയും അതുപോലെ ജോലി സ്ഥലത്തായാലും മറ്റു പല കാരണങ്ങൾ കൊണ്ടായാലും നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സും വിശ്രമമില്ലായ്മയും ഇതൊക്കെ തന്നെ നമ്മുടെ BPയെ സ്വാധീനിക്കുന്നതിൽ വളരെയധികം നിർണായകമാണ്. അതിനാൽ തന്നെ പക്ഷേ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ BPക്ക് നമ്മൾ കറക്റ്റായി മെഡിസിൻ എടുക്കുകയും അതുപോലെ നമ്മളുടെ ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് BP കാരണമുണ്ടാവുന്ന ദോഷങ്ങളെ, അതായത് അതിൻ്റെ കോൺസിക്വൻസ് ഒക്കെ നമുക്ക് തടയാനും സാധിക്കും. ഭാവിയിൽ കാർഡിയാക് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും സാധിക്കും. പിന്നെ നമുക്കിഷ്ടമുള്ള എന്തായാലും സംഗീതം കേൾക്കുക, നമുക്കിഷ്ടമുള്ള എന്ത് കാര്യമായാലും അതിനുവേണ്ടി സമയം കണ്ടെത്തി ചെയ്യാനും ശ്രമിക്കുക. നമ്മുടെ മാനസികാരോഗ്യമാണ് എല്ലാത്തിലും ഏറ്റവും നല്ലത്.